അന്തിക്രിസ്തുവിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ നൽകുന്നത് വെളിപാട് ഗ്രന്ഥമാണ്. അന്തിക്രിസ്തു എന്ന് പറയുമ്പോൾ പലർക്കും പല തെറ്റിദ്ധാരണകളും ഈ കാലഘട്ടത്തിലുണ്ട്. ഈശോ രണ്ടാമത് വരുന്നതിനെയാണ് അന്തിക്രിസ്തു എന്ന് പോലും ചിന്തിക്കുന്ന മനുഷ്യരുണ്ടെന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. യഥാർത്ഥത്തിൽ അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ അത് ഒരു ലത്തീൻ പദമാണ്. ആൻറ്റി എന്ന പദത്തിൽ നിന്നാണ്, അതായത് എതിരായിട്ടുള്ള, ക്രിസ്തുവിൻ്റെ എതിരാളി എന്ന പദമുണ്ടായത്. ക്രിസ്തുവിൻ്റെ എതിരാളി എന്ന് പറയുമ്പോൾ പിശാച് എന്നുള്ള അർത്ഥമാണ്. അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ പിശാചാണ് എന്നുള്ള സത്യം നാം ആദ്യമേ മനസ്സിലാക്കുക. ഈ പിശാച് വരുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് അർത്ഥമേയില്ല. കാരണം പിശാച് നിരന്തരം പ്രവർത്തന നിരതനാണ് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ട ഒരു അടിസ്ഥാന സത്യം. യുഗാന്ത്യത്തിൽ ഈശോ വരുന്നതിന് മുമ്പായി സാത്താൻ ഈ ലോകത്തിൽ സർവ്വവിധത്തിലുള്ള ആക്രമങ്ങളും അതിക്രമങ്ങളും നടത്തുവാനും എല്ലാവരെയും വിശുദ്ധ ജീവിതത്തിൽ നിന്ന് അകറ്റുവാനും പരിശ്രമിക്കും എന്നൊരു വിശ്വാസമുണ്ട്. വെളിപാട് പുസ്തകത്തിൽ ആയിരം വർഷം ഭരണം നടത്തുന്ന അന്തിക്രിസ്തുവിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അതായത് വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് തൊട്ട് ആറ് മുതലുള്ള തിരുവചനങ്ങൾ. ആയിരം കൊല്ലം അവൻ ഭരണം നടത്തും എന്നൊരു വാക്ക് വെച്ചാണ് പലരും ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഈശോ രണ്ടാമത് വരുന്നതിന് മുമ്പുള്ള ആയിരം വർഷം ഈ ഭൂമിയിൽ സാത്താൻ്റെ ഭരണമായിരിക്കും എന്ന് പലരും വാദിക്കുന്നു. പക്ഷേ അത് അക്ഷരാർത്ഥത്തിലുള്ളതും അപകടകരവുമായ ഒരു വ്യാഖ്യാനമാണ്. മറിച്ച് ആയിരം വർഷത്തെ മനസ്സിലാക്കേണ്ടത് വെളിപാട് പുസ്തകത്തിൻ്റെ സംഖ്യാശാസ്ത്രത്തിനുള്ളിൽ നിന്നുകൊണ്ട് വേണം. ആയിരം വർഷം എന്ന് പറയുന്നതിനർത്ഥം വലിയൊരു കാലഘട്ടം എന്നാണ്. വലിയൊരു കാലഘട്ടം കുരിശിൽ മിശിഹായോട് പരാജയപ്പെടാൻ സാത്താൻ ക്രിസ്തുവിനോടുള്ള തൻ്റെ പോരാട്ടം തുടരുമെന്നും ആ പോരാട്ടം അവൻ യേശുവിൻ്റെ രണ്ടാം വരവ് വരെ തുടരുമെന്നും രണ്ടാം വരവിൽ അവൻ്റെ അന്ത്യപരാജയം സംഭവിക്കും എന്നുമുള്ളതാണ് ഈ വചനഭാഗത്തിൻ്റെ വ്യാഖ്യാനം.